നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Super League Kerala യ്ക്ക് ഇന്നലെ മികച്ചൊരു തുടക്കം കിട്ടി. നല്ലൊരു പോരാട്ടമാണ് ഉദ്ഘാടന മത്സരത്തിൽ നമ്മൾ കണ്ടത്. കാലിക്കറ്റ് FC Forca കൊച്ചിയെ 2-1 പരാജയപ്പെടുത്തി. ഇന്ന് കളിത്തട്ട് Malappuram ത്തേക്ക് മാറുകയാണ്. Malappuram ത്ത് മഞ്ചേരി പയ്യനാട് സ്റ്റേഡിയത്തിൽ Malappuram FCയും തൃശ്ശൂർ മാജിക് FCയും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. നല്ല ആരാധക പിന്തുണയും മറ്റുമൊക്കെ ഉണ്ടായിട്ടും പോയ സീസണിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ Malappuram FCക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തൃശ്ശൂർ മാജിക് FCക്കും ഒരുപാട് മുന്നേറാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇത്തവണ രണ്ട് ടീമും ഒരുങ്ങി തന്നെയാണ് ഇറങ്ങുന്നത്. അതായത് ഇന്ന് പയ്യനാട് സ്റ്റേഡിയത്തിൽ തീവാറും എന്നർത്ഥം. രാത്രി 7:30-നാണ് കിക്ക് ഓഫ്. ഒരുപാട് മാറ്റങ്ങളൊക്കെ വരുത്തി ടീമിനെ ശക്തിപ്പെടുത്തിയിട്ടുണ്ട് Malappuram FC. Malappuram FCയെ പരിശീലിപ്പിക്കുന്നത് യുവ സ്പാനിഷ് കോച്ചാണ് മിഗ്വൽ കൊറൽ ടെറീറ. ടീമിലുള്ളവർ നോക്കുക, മികച്ച താരങ്ങളുണ്ട്. അജ്മൽ, അബ്ദുൽ ഹക്കു, സച്ചിൻ ദേവ്, ഗനി അഹമ്മദ് നിഗം, ഫസലുർ റഹ്മാൻ, അക്ബർ സിദ്ദീഖ്, റിഷാദ് ഗഫൂർ, PA Abhijith തുടങ്ങിയ മികച്ച മലയാളി താരങ്ങളുണ്ട്. ഇനി വിദേശ താരങ്ങളുടെ നിര നോക്കുക, കരുത്തുറ്റ താരങ്ങളാണ്. അതായത് റോയ് കൃഷ്ണയുണ്ട്, ഫിജിയൻ ഇന്റർനാഷണൽ, ISLലൊക്കെ നമ്മളെ വിസ്മയിപ്പിച്ചിട്ടുള്ള ഫിജിയൻ ഇന്റർനാഷണൽ റോയ് കൃഷ്ണയുണ്ട്. കൂടാതെ അർജന്റീനക്കാരൻ ഫക്കുണ്ടോ ബെലാഡോ, തജിക്കിസ്ഥാനി താരം കോമ്രോൺ തുർസുനോവ്, പിന്നെ സ്പെയിനിൻ്റെ താരം എയ്റ്റർ അൽദാലൂർ, ബ്രസീലിയൻ താരം ജോൺ കെന്നഡി. ഇവരെല്ലാം രാജ്യാന്തര ഫുട്ബോളിലൊക്കെ കളിച്ച് വലിയ മികവുള്ളവരാണ്. ആ താരങ്ങൾ Malappuram FCക്ക് വേണ്ടി ബൂട്ട് കെട്ടുന്നു. മറുഭാഗത്ത് ഇന്ത്യൻ Super League ഇലെ ISLലെ അനുഭവ സമ്പത്തുള്ള കോച്ചാണ് തവണ തൃശ്ശൂർ മാജിക് FCയെ പരിശീലിപ്പിക്കുന്നത്, ആന്ദ്രേ ചെർണിഷോവ്. അദ്ദേഹത്തിൻ്റെ കീഴിൽ മികച്ച താരങ്ങൾ അവർക്കുണ്ട്. ബ്രസീലിയൻ താരം മെയിൽസൺ ആൽവസ് ഉണ്ട്, ട്രിനിഡാഡ് താരം മാർക്കസ് ജോസഫ് ഉണ്ട്, പിന്നെ ISLലൊക്കെ തിളങ്ങിയിട്ടുള്ള ഗോൾ കീപ്പർ ലക്ഷ്മികാന്ത് കട്ടിമണി, ലെനി റോഡ്രിഗസ്, ഇങ്ങനെ മികച്ച താരങ്ങൾ തൃശ്ശൂരിൻ്റെ നിരയിലുമുണ്ട്. അതായത് ഇത്തവണ ഒരുങ്ങി തന്നെയാണ് ഈ രണ്ട് ടീമുകളും വരുന്നത്. അപ്പോൾ ആദ്യ വിജയം സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ഇന്ന് അവർ പയ്യനാട് സ്റ്റേഡിയത്തിൽ മികച്ച പ്രകടനം പുറത്തെടുക്കും എന്ന് തന്നെ വേണം കരുതാൻ. ലൈവ് എങ്ങനെ കാണാമെന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ചെയ്തതാണ്. എന്നിട്ടും കുറേ സുഹൃത്തുക്കൾ വീണ്ടും വീണ്ടും ചോദിക്കുന്നത് കൊണ്ട് ആ കാര്യം ഒന്ന് വിശദീകരിച്ച് പറയുകയാണ്. ഫ്രീ ആയിട്ട് ലൈവ് കാണാം. sports.comൽ ഫ്രീ ആയിട്ട് ലൈവ് കാണാം. അപ്പോൾ അവരുടെ വെബ്സൈറ്റിൽ കയറിയാൽ അത് കിട്ടും. ഇനി അതല്ലെങ്കിൽ നമുക്ക് ഗൂഗിളിൽ SLKയുടെ വെബ്സൈറ്റിൽ കയറാം, Super League Kerala യുടെ വെബ്സൈറ്റിൽ കയറാം. അപ്പോൾ അതിൽ ഈ മാച്ച് സെൻറ്ററിൽ കൃത്യമായിട്ട് ആ മത്സരത്തിൻ്റെ സമയത്ത് നമുക്ക് ലൈവ് കിട്ടും, ഫ്രീ ആയിട്ട് കളി കാണാൻ പറ്റും. ഇനി അതല്ല, TV തന്നെ കാണണമെങ്കിൽ സോണി 10 2-ലും DD മലയാളത്തിലും മത്സരങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ലൈവ് കാണാനുള്ള വഴി, എളുപ്പ വഴിയാണ്. എന്ന് പറഞ്ഞാൽ ഫ്രീ ആയിട്ട് തന്നെ നമുക്ക് sports.comലൂടെ SLKയുടെ മത്സരങ്ങൾ കാണാൻ പറ്റും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.